Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ജാസ്മിൻ ജാഫറിൻ്റെ, അതായത് കല്യാണം ഉറപ്പിച്ച ചെറുക്കൻ്റെ ഒരു വീഡിയോ ക്ലിപ്സ്, ഓഡിയോ ക്ലിപ്സ്. അപ്പം ഞാൻ വേറൊന്നുമല്ല പറഞ്ഞത്, അതിനെ സംബന്ധിച്ച് ആ ജാസ്മിൻ ജാഫറിൻ്റെ കല്യാണത്തിന് വന്ന പ്രശ്നങ്ങൾ പോലും, കല്യാണം എന്തായി ഏതായി എന്ന് ഇനി എന്താണെന്ന് ആ ചെറുക്കൻ തന്നെ പറയുന്നുണ്ട്. ആ ചെറുക്കൻ തന്നെയാണോ എന്താണോന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു പിന്നെ ക്ലിപ്പ്, പിന്നെ വോയിസ് ക്ലിപ്പാണ് വന്നേക്കണത്. എന്തായാലും പിന്നെ അതിനെ ഇതാക്കിയിട്ട് ന്യായീകരിച്ച് ഒരു പിന്നെ ഇൻസ്റ്റയിലും ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട് ആ കൊച്ചി. എങ്കിലും പോട്ടെ, ഇത് പറയുന്ന കാര്യം ഇത് അവരുടെ ജീവിതത്തിൽ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരുവിധപ്പെട്ട ആൾക്കാരുടെ ജീവിതത്തിലൊക്കെ വരാവുന്ന സംഭവമാണ്. ഈ ബിഗ് ബോസ് എന്ന പിന്നെ ഇവിടെ സ്ഥലത്ത് പോയാൽ തന്നെയാണെങ്കിലും ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുമെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും ബിഗ് ബോസിനെ കഴിച്ച് ബാക്കി നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം ഞാനെന്നല്ല, എനിക്ക് അത്ര വലിയ നെഗറ്റീവ് വരാറില്ല. എങ്കിലും കുറച്ച് പിള്ളേർക്കൊക്കെ, കൊച്ചു പെൺപിള്ളേർക്കായാലും വലിയ ആൾക്കാർക്കോട്ടാ, അവർക്കും ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്. നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അവർ എത്രത്തോളമാണ് നാട്ടുകാർ അവർ അവളങ്ങനെ ആയതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ പറയുന്നത്, കമൻറ്റ് ഇടുന്നത്. കമൻറ്റ് വായിക്കുന്ന ചില ആൾക്കാർ കമൻറ്റ് മാത്രം വായിക്കാൻ വേണ്ടി വരുന്ന ചിലവരുണ്ട്. അതായത് എന്നാ എത്രത്തോളം പിന്നെ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഇതായിട്ട് നിൽക്കുന്ന പിള്ളേരെ കമൻറ്റ് മാത്രമായിട്ട് താഴ്ത്താൻ വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് വായിച്ചിട്ട് നാട്ടുകാർ വന്ന് വീട്ടിലുള്ള ആൾക്കാരോടോ അല്ലെങ്കിൽ ഇപ്പോൾ ലവറായിട്ടുള്ള പിള്ളേരുണ്ടെങ്കിൽ അവരോട് പറയാനും, അല്ലെങ്കിൽ വീട്ടിലുള്ള ഹസ്ബൻഡിനോടോ അമ്മയോടോ അച്ഛനോടോ ഒക്കെ പറയാനൊക്കെ ആൾക്കാർക്ക് 100 നാവാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന നമുക്ക് ചിലപ്പോൾ പിന്നെ ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അവരെക്കുറിച്ചൊക്കെ നല്ലത് പറയും, അല്ലെങ്കിൽ അവരെ കൂടി പോയിട്ട് പിന്നെ ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ അവരൊരു ദിവസം പിന്നെ ഡിന്നറിനൊക്കെ ക്ഷണിച്ച് അങ്ങനെ പോകാനൊക്കെ ചിലപ്പോൾ നമ്മൾ വീട്ടുകാർക്കൊക്കെ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മുടേതായ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നമ്മൾ നിൽക്കുന്ന സദാചാരമായിട്ട് പറയുന്നതല്ല, എല്ലാവരുടെ ജീവിതവും അത്രക്കും വലുതാണ്. ജീവിതം എന്നുള്ളത് നമുക്ക് പിന്നെ കെട്ടിപ്പടുത്തിയെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ പെട്ടെന്ന് സാധിക്കും. പക്ഷെ അത് ഇങ്ങനെ ഇങ്ങനെ ആ ഒരു ഇതിങ്ങനെ കെട്ടിക്കൊണ്ട് പോകുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക് തന്നെയാണത്. അപ്പം അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം ഒരു ചെറിയ ഇതില്ലാത്തതാണ്. അപ്പം അത് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്, നാട്ടുകാരെ ബോധിപ്പിച്ചില്ലെങ്കിൽ സാരില്ല, നമ്മളെ കൂടെയുള്ള അതിപ്പോൾ എൻ്റെ പ്രേമിക്കുന്ന ചെറുക്കനായാലും ശരി, നമ്മുടെ ഹസ്ബൻഡായാലും ശരി, നമ്മുടെ മക്കളായാലും ശരി, ആരായാലും ശരി, അവരെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ നീക്കങ്ങളും. അത് നമ്മൾ ഉൾക്കൊള്ളണം അങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അവർ അതുപോലെ തന്നെ അവരും നമ്മളെ മനസ്സിലാക്കുന്നവരായിരിക്കണം. ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് ആൾക്കാർക്കായാലും ശരി ഈ സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിൽ ഇത്രയും നമ്മളെ ഫേസും കാണിച്ച് നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായേ പറ്റൂ. അപ്പോൾ അവരെ നമ്മൾ പിന്നെ മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാര്യം ഈ പ്രായമുള്ള ആൾക്കാരുടെ ആയാലും ശരി, പിന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നമ്മൾക്കും ഇങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ചിലപ്പോൾ കഴിക്കാൻ വേണ്ടി പോകുമ്പോഴായാലും ആരെങ്കിലുമൊക്കെ നമ്മളെ കണ്ട് അപ്പോൾ അത് അങ്ങനെ ആയാലും ആരെങ്കിലും നെഗറ്റീവ് ഒന്ന് ഇടും.
ഇപ്പോൾ പലതും നമ്മൾ ഈ ബിഗ് ബോസിൽ തന്നെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, പലവരും പലവരുടെയും പല കാര്യങ്ങളും പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെയാണ്, മറ്റുള്ളവരെ കാര്യങ്ങൾ അന്വേഷിച്ച് എന്താണ്, എന്തൊക്കെ തെറ്റുകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങളുണ്ട്, അല്ലെങ്കിൽ അവൾ ഇവിടെ പോയി, അത് ഇവൻ്റെ കൂടെ പോയി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേൾക്കണേക്കാട്ടി നല്ലത് നമ്മൾ തന്നെ നമ്മുടെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇന്നതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്നതുപോലെ പോകുവാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കുറച്ചും കൂടി മനസ്സിലാക്കി കൊടുത്ത് അവരെ നല്ലോണം കൺവിൻസ് ചെയ്താൽ നമ്മുടെ ജീവിതം തന്നെ ഒരു പക്ഷേ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതം ഇല്ലാണ്ടാകും. എന്തിനാ നമ്മുടെ ജീവിതം? നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്നാൽ നമുക്ക് ഓക്കെ, നമുക്കൊരു സന്തോഷമുണ്ട്, അതിൽ കൂടെ നമുക്കൊരു ഏണിങ്സും കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് പോലും. പക്ഷേ അതിലൂടെ നമ്മുടെ ജീവിതം ഇല്ലാണ്ടായിട്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടും യാതൊരു പ്രതിഫലവും ഇല്ല എന്നാണ് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതും പറഞ്ഞ് ഞാൻ ഒരാളുടെയും അവരെ കൂടി പോകുന്നതിനും ഇവരെ കൂടി പോകുന്നതിനും തെറ്റ് പറയുന്നില്ല. പക്ഷേ അത് നമ്മളെ വീട്ടുകാരെയും പിന്നെ നിങ്ങളാരെങ്കിലും സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് അവരെയും കൂടി എന്നെ ബോധ്യപ്പെടുത്തുക ഇന്നതാണ് ഞാനെന്നുള്ളത് കാര്യം. അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. ഒരുപാട് ആൾക്കാർ പറയുമ്പോൾ അവരറിയാതെ അവരുള്ളിൽ വിശ്വസിച്ച് പോകുന്നതാണ്. നമ്മൾ ആ വീഡിയോ ക്ലിപ്പ് കേട്ടതല്ലേ, കൊച്ചിന് ഒരുപാട് ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ പലവരുടെയും പല അഭിപ്രായം കേട്ടിട്ട് അത് ചിന്തിച്ച് പോകുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.